നിങ്ങൾ ഒരു veterinary പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമുക്ക് NEET നിർബന്ധമാണോ veterinary പഠിക്കാനായിട്ടെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ NEET ഉണ്ടെങ്കിലേ ഇത് പഠിക്കാൻ പറ്റൂ എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് നോക്കുന്നത്. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നമുക്കറിയാം ഇന്ത്യയിൽ എം ബി ബി എസിനും ബി ഡി എസിനും ആയുഷ് കോഴ്സുകൾക്കും NEET നിർബന്ധമാണ്. പക്ഷേ വെറ്റിനറിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ നിർബന്ധമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം കേരളത്തിലാണെങ്കിലും ശരി, മറ്റ് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലാണെങ്കിലും ഒക്കെ ശരി, ഇതെല്ലാം അലോട്ട്മെൻറ്റ് പ്രോസസ്സിലൂടെ പോകുമ്പോൾ അതിനൊരു മാനദണ്ഡം എന്ന നിലയ്ക്ക് ഈ ബി സി I അല്ലെങ്കിൽ നമ്മളീ പറയുന്ന സംസ്ഥാനങ്ങളിലെ കൗൺസിലിംഗ് ഏജൻസീസ് എടുക്കുന്നത്, കേരളത്തിലടക്കം എടുക്കുന്നത് NEET ബേസ് ചെയ്തിട്ട് അതാത് സംസ്ഥാനങ്ങൾ തയ്യാറാക്കുന്ന അവരുടെ മെഡിക്കലോ മെഡിക്കൽ അലൈഡോ റാങ്ക് പട്ടികകളിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഇവിടെയൊക്കെ NEET ബേസ് ചെയ്തായതുകൊണ്ടാണ് NEET നിർബന്ധമാണ് എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് തീർച്ചയായിട്ടും NEET വേണമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രൈവറ്റ് കോളേജുകളിലും ഡീംഡ് കോളേജുകളിലൊക്കെ നമുക്ക് പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ അവർ സ്വന്തം നിലയ്ക്ക് നടത്തുന്ന എൻട്രൻസ് അപ്പിയർ ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നീറ്റിൻ്റെ അല്ലെങ്കിൽ NEET എഴുതിയിട്ട് കിട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ നീറ്റിൽ കുറഞ്ഞു പോയ മാർക്ക്, NEET ഇല്ല എന്ന് പറയുന്നതല്ല, ചിലപ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് NEET മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ട് ഒരുപക്ഷെ അവസരം ലഭിക്കാതിരിക്കുന്നുണ്ടാവും. അപ്പോൾ NEET മാർക്ക് കുറഞ്ഞാലും അല്ലെങ്കിൽ NEET എഴുതിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് veterinary മേഖലയിലേക്ക് പോകാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അതേപ്പറ്റി കൂടുതൽ അറിയാനും പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കിട്ടാനും ഈ വർഷം തന്നെ പ്രവേശനം ലഭിക്കാനും ഒക്കെ ആയിട്ട് കോളേജുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.